കേരളത്തിലെ ദേവസ്വം ക്ഷേത്രങ്ങളുടെ മോചനത്തിനായി കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കാൻ ക്ഷേത്രപ്രവേശന വിളംബര ദിനമായ നവംബർ പന്ത്രണ്ടിന് ടെമ്പിൾ പാർലമെന്റ് വിളിച്ചു ചേർക്കുമെന്ന് ഹിന്ദു ഐക്യവേദി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എറണാകുളം എളമക്കര ഭാസ്കരീയം കൺവെൻഷൻ സെന്ററിലാണ് ഹിന്ദു പാർലമെന്റ് വിളിച്ചു ചേർക്കുന്നത്. സംസ്ഥാനത്തെ സന്യാസിവര്യന്മാർ, ധർമ്മഗുരുക്കന്മാർ, താന്ത്രിക ശ്രേഷ്ഠന്മാർ, ആധ്യാത്മിക ആചാര്യന്മാർ, സപ്താഹ ആചാര്യന്മാർ, ആധ്യാത്മിക ഭക്തജന സംഘടനാ നേതാക്കൾ, ക്ഷേത്രസമിതികളുടെ ഭാരവാഹികൾ, പ്രമുഖ ഹൈന്ദവ നേതാക്കൾ എന്നിവരാണ് ടെമ്പിൾ പാർലമെന്റിൽ പങ്കെടുക്കുന്നത്. സംസ്ഥാനത്തെ ശബരിമല ക്ഷേത്രം അടക്കമുള്ള മഹാക്ഷേത്രങ്ങൾ ദേവസ്വം ഭരണാധികാരികളായ അമ്പലക്കള്ളന്മാരുടെയും സ്വർണ്ണക്കൊള്ളക്കാരുടെയും വിഹാരരംഗമായി മാറിയെന്ന് ഹിന്ദു ഐക്യവേദി നേതാക്കൾ പറഞ്ഞു. ഭക്തർ സമർപ്പിക്കുന്ന വഴിപാട് വസ്തുക്കൾ ക്ഷേത്ര ഭരണക്കാർ തന്നെ കൊള്ളയടിക്കുന്ന നിരവധി സംഭവങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. വേലി തന്നെ വിളവ് തിന്നുന്ന വാർത്തകളാണ് പുറത്തുവരുന്നതെന്ന് നേതാക്കൾ ആരോപിച്ചു.
സംസ്ഥാന വ്യാപക പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കാൻ ഹൈന്ദവ പ്രസ്ഥാനങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടുന്ന കർമ്മ പദ്ധതികളും ആവിഷ്കരിക്കുവാൻ വേണ്ടി ക്ഷേത്രപ്രവേശന വിളംബര ദിനമായ നവംബർ പന്ത്രണ്ടിന് എറണാകുളത്ത് വെച്ച് ഒരു ടെമ്പിൾ പാർലമെന്റ് വിളിച്ചു ചേർക്കാൻ ഹിന്ദു സംഘടനകൾ തീരുമാനിച്ചു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആധ്യാത്മിക ആചാര്യന്മാർ, അതുപോലെ സന്യാസിവര്യന്മാർ, ധർമ്മഗുരുക്കന്മാർ, താന്ത്രിക ശ്രേഷ്ഠന്മാർ, അതുപോലെ മേൽശാന്തിമാർ, സപ്താഹ ആചാര്യന്മാർ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ, ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ആധികാരികമായി അഭിപ്രായം പറയാൻ കഴിയുന്നവർ, അതുപോലെ ക്ഷേത്ര ഉപദേശക സമിതി, ക്ഷേമസമിതി ഭാരവാഹികൾ എന്നിവരുടെ ഒരു സമ്മേളനമാണ് വിളിച്ചിരിക്കുന്നത്.
കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുവകകൾ അന്യാധീനപ്പെട്ടിരിക്കുന്നു. കൃത്യമായ വരവ് ചിലവ് കണക്കുകൾ പോലും ക്ഷേത്രങ്ങൾക്കോ ദേവസ്വം ബോർഡുകൾക്കോ ഇല്ല. മരാമത്ത് പണിയുടെ ടെൻഡറുകൾ, കരാർ ഉടമ്പടികൾ, സൈറ്റ് മഹസറുകൾ ഇതൊന്നും തന്നെ കൃത്യമായി സൂക്ഷിച്ചിട്ടില്ല. പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമികൾ കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷം കൊണ്ട് ദേവസ്വം ക്ഷേത്രങ്ങൾക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞതായും ഹിന്ദു ഐക്യവേദി പറഞ്ഞു. ദേവസ്വം ക്ഷേത്രങ്ങളിലെ കൊള്ളകൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ട് ക്ഷേത്രഭരണം വിശ്വാസികളെ ഏൽപ്പിക്കുക, അന്യാധീനപ്പെട്ട സ്വത്ത് ക്ഷേത്രങ്ങൾക്ക് തിരിച്ചു പിടിച്ചു നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഹിന്ദു പാർലമെന്റ് ഉന്നയിക്കും. ദേവസ്വം ഭരണത്തിലുള്ള സർക്കാർ വീഴ്ചകളും കെടുകാര്യസ്ഥതയും അഴിമതിയും തുറന്നുകാട്ടുന്ന കുറ്റപത്രം ടെമ്പിൾ പാർലമെന്റിൽ അവതരിപ്പിച്ച് ചർച്ച ചെയ്യുമെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ എസ് ബിജു, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രൊഫസർ ടി ഹരിലാൽ, അനിത ജനാർദ്ദനൻ, മഹിളാ ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ ബിന്ദു മോഹനൻ, ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ കുമ്മനം എന്നിവർ പങ്കെടുത്തു. News bureau, Kottayam.